ഹലോ നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന അസുഖം എന്ന് പറഞ്ഞാൽ നമുക്ക് ചികിത്സിച്ചു കഴിഞ്ഞാൽ ആയുർവേദത്തിൽ ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. പക്ഷെ ചികിത്സിക്കാതിരുന്നു കഴിഞ്ഞാൽ മറ്റു പല മാറാ രോഗങ്ങളിലേക്കും വരെ പോകാനായിട്ട് സാധ്യതയുള്ള ഒരു അസുഖം കൂടിയാണ്. മറ്റൊന്നുമല്ല, അൾസറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ulcer എന്ന് പറയുന്ന വാക്കിൽ തന്നെയുണ്ട് എന്താണ്, ഇതൊരു വ്രണമാണ്. അപ്പൊ ഈ വ്രണം എങ്ങനെയാണ് നമുക്ക് വരുന്നത്? അപ്പൊ നമുക്ക് ആമാശയത്തിലുള്ള ഒരു അൾസറിനെ നമ്മൾ പെപ്റ്റിക് ulcer എന്ന് വിളിക്കാം അല്ലെ. അപ്പൊ പെപ്റ്റിക് ulcer അതായത് ആമാശയത്തിനും അതുപോലെ തന്നെ ആമാശയത്തിന്റെ ഉള്ളിൽ വരുന്നത്, അതുപോലെ തന്നെ ആമാശയത്തിന്റെയും അതുപോലെ ചെറുകുടലിന്റെയും ഇടയിൽ വരുന്നതാണ് ഡിയോഡിനൽ ulcer. അപ്പൊ ഈ ഒരു ഡിയോഡിനൽ ulcer പോലെ മ്യൂക്കോസയുടെ ഉള്ളിൽ, അതിന്റെ ഉള്ളിലുള്ള ചെറിയ ഭിത്തിയാണ്, ഉൾഭിത്തിനെയാണ് നമ്മൾ മ്യൂക്കോസ എന്ന് പറയുന്നത്. ആ മ്യൂക്കോസയുടെ ഉള്ളിൽ ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടാവുകയാണ്. ഒരുപാട് അതിന്റെ കാരണങ്ങളൊക്കെ നമുക്ക് ലേറ്റർ ഓൺ പറയാം. അപ്പൊ ഇത്തരം കാരണങ്ങൾ കൊണ്ട് അവിടെ ചെറിയ മുറിവുകൾ ഉണ്ടാവുന്നു. അതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള വേദനകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഇതിനൊക്കെ നമ്മൾ അവഗണിക്കുകയാണ്. അങ്ങനെ കാലക്രമേണ ഈ അവഗണനകളൊക്കെ കൊണ്ട് ഈ ചെറിയ മുറിവുകൾ വന്നിട്ട് വലിയ മുറിവുകളായിട്ട് രൂപാന്തരം പ്രാപിക്കുകയാണ്. ഇതാണ് ulcer ആയിട്ട് മാറുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ അൾസറിനെ നമ്മൾ തരംതിരിക്കുന്ന സമയത്ത് ഇതിനെ രണ്ടായിട്ടാണ് മെയിൻ ആയിട്ട് തരംതിരിക്കുന്നത്. അതിൽ ഒന്നാണ് ഗ്യാസ്ട്രിക് ulcer, രണ്ടാമത്തതാണ് ഡിയോഡിനൽ ulcer. അപ്പോ എന്താണ് ഗ്യാസ്ട്രിക് ulcer? ഗ്യാസ്ട്രിക് ulcer എന്ന് പറയുന്നത് നമ്മുടെ ആമാശയ ഭിത്തിയിൽ കാണപ്പെടുന്ന അൾസറിനെയാണ് നമ്മൾ ഗ്യാസ്ട്രിക് ulcer എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇതിന്റെ വേദന, പ്രത്യേകിച്ച് വയറിലായിരിക്കും വേദന അനുഭവപ്പെടുന്നത്, ഇത് സംഭവിക്കുന്നത്. ഇനി ഡിയോഡിനൽ ulcer ഞാൻ നേരത്തെ പറഞ്ഞു, ആമാശയത്തിന്റെയും ചെറുകുടലിന്റെയും ഇടയിലുള്ള ഒരു ഭാഗമാണ് ഡിയോഡിനൽ. ആ അതായത് ചെറുകുടലിന്റെ ആ സ്റ്റാർട്ടിംഗ് ഭാഗം, അവിടെ ഉണ്ടാകുന്ന അൾസറിനെയാണ് നമ്മൾ ഡിയോഡിനൽ ulcer എന്ന് പറയുന്നത്. അപ്പൊ ഡിയോഡിനത്തിൽ ഉണ്ടാകുന്ന അൾസറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും ഇത്തരത്തിലെ വേദന നമുക്ക് അനുഭവപ്പെടുന്നത്. അങ്ങനെയാണ് ഇതിനെ നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഈ രണ്ട് അൾസറിനെ. ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ കാരണങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എരിവ്, പുളി, മസാല അടങ്ങിയിട്ടുള്ള ഫുഡിന്റെ ഉപയോഗം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പിന്നെ വരുന്നത് വറുത്ത് കോരിയിട്ടുള്ള ചിപ്സ്, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് അല്ലെ. ബേക്കറിയിൽ ഉണ്ടാകുന്ന വറുത്ത് കോരിയിട്ടുള്ള ഒരുപാട് ഫുഡുകൾ, ഇതൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് പിന്നീട് ulcer ഫോർമേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. കാരണം അത്രയും ആ ചെറിയ മുറിവുകൾ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്താണ് ഇത് വലിയ മുറിവായിട്ടുള്ള ulcer ഫോർമേഷനിലേക്ക് വരുന്നത്. അപ്പൊ ഇത്തരം ഫുഡുകൾ ഒഴിവാക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, അമിതമായിട്ടുള്ള മദ്യപാനം, പുകവലി, ഇത് നമുക്ക് ulcer ഉണ്ടാക്കാനുള്ള ഒരു കാരണമാണ്. അതുപോലെ തന്നെയാണ് ചായ, കാപ്പി ഇവയുടെ ഉപയോഗം. ഒരുപാട് കൂടുതലായിട്ട് കോഫിക്കൊക്കെ ആരാധകരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇത് നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ulcer ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെയാണ് പെയിൻ കില്ലേഴ്സ്. ഒരു കുറേ നാളുകളായിട്ട് നമ്മളിപ്പോൾ മുട്ടുവേദന, കാലുവേദന, അവിടെയുള്ള വേദന, സന്ധികളിൽ ഉണ്ടാകുന്ന വേദനയ്ക്കൊക്കെ പെയിൻ കില്ലേഴ്സ് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് നമ്മുടെ ഈ ഒരു ഇതുപോലെ ulcer ഫോർമേഷൻ വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് ഫുഡ് കഴിച്ച ഉടനെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ വർക്കൗട്ടുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതും നമുക്ക് ഇതിനുള്ള സാധ്യതയാണ്. പിന്നെ ഒരു കാരണമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയാണ് കൃത്യസമയത്ത് കൃത്യ അളവിൽ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ചില സമയത്ത് കഴിക്കില്ല, ചില സമയത്ത് ഓവറായിട്ട് കഴിക്കുക, അമിതമായിട്ട് കഴിക്കുക, ഇതൊക്കെ നമുക്ക് ulcer വരാനുള്ള ഒരു സാധ്യതയുള്ള ഒരു കാരണമാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ മലമൂത്ര വിസർജനങ്ങൾ തടഞ്ഞു വെക്കുന്നത്. നമ്മളത് നമുക്ക് പോകാനുള്ള ഒരു ഏർജ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ തടയുകയാണ്. സാഹചര്യം ഇല്ലാത്ത അവസ്ഥയിലായിരിക്കാം, എനിവേ അത് തടഞ്ഞു നിർത്തുന്നത് നമുക്ക് ulcer ഫോർമേഷൻ ഉണ്ടാകാനുള്ള ഒരു കാരണമാണ്. പിന്നെ അതുപോലെ തന്നെയാണ് H. pylori ബാക്ടീരിയയുടെ ഒരു ഇൻഫെക്ഷൻ, ഇതും അതിലൊരു കാരണമായിട്ട് വരാറുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത് നമുക്ക് പറയാറുണ്ട് ഫുഡ് കഴിക്കാതിരിക്കുക, ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാക്കുക, ഒരുപാട് നാള് ഇങ്ങനെ ഇടയ്ക്ക് ചില സമയങ്ങളിൽ കഴിക്കാതിരിക്കുന്നതൊക്കെ നമുക്ക് പുതിയതാണ് കൃത്യസമയത്തുള്ള കഴിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് വരുന്നത്. ഓക്കെ, ഇനി ലക്ഷണങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് ലക്ഷണങ്ങളിൽ നമുക്കറിയാം ദഹനം കുറവായിരിക്കും, വിശപ്പില്ലായ്മ ഉണ്ടാകും, വയറ് വീർമത ഉണ്ടാകും, വയറിൽ വേദന ഉണ്ടാകും. ഇപ്പൊ ഭക്ഷണശേഷം ചിലവർക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വയറിൽ അസ്വസ്ഥത ഉണ്ടാകും, ചിലർക്ക് ഭക്ഷണശേഷം വയറിൽ അസ്വസ്ഥത ഉണ്ടാകും. പിന്നെ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് വയറുവേദന വരും. പിന്നെ അതുപോലെ തന്നെ വയറിന്റെ ഉള്ളിൽ നമുക്ക് എരിച്ചില് ഭയങ്കരമായിട്ട് കുത്തുന്ന പോലെ, അതായത് പൊക്കിൾക്കുടിയുടെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ എരിയാനായിട്ട് തുടങ്ങുക, അതുപോലെ ഛർദ്ദിക്കാനായിട്ട് തോന്നുക, അതുപോലെ തന്നെ നമുക്ക് നെഞ്ചെരിച്ചിൽ വരിക, പുളിച്ച് തികട്ടൽ വരിക തുടങ്ങി ഏമ്പക്കം വരിക, അതുപോലെ തന്നെ വയറ് വീർമത വരിക, അതുപോലെ തന്നെ എന്താണ് ഭാരം നന്നായിട്ട് കുറയുക. ഇതൊക്കെയാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട അൾസറിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഇനി ഇതിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതിന് പരിഹാരം എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് നോക്കുമ്പോൾ പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചില കാരണങ്ങൾ പറഞ്ഞു അല്ലെ, ആ കാരണങ്ങളൊക്കെ നമ്മൾ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ചെയ്യേണ്ടത്. അപ്പൊ അവിടെ നമ്മൾ നമ്മുടെ ദിനചര്യ നല്ല രീതിയിലാക്കുക, അതുപോലെ ഉറക്കം കൃത്യമാക്കുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, കൃത്യമായ അളവിൽ കഴിക്കുക, കഴിക്കുന്ന ഫുഡുകളുടെ എരിവ്, പുളി, ഉപ്പ്, മസാല ഇതൊക്കെ കുറയ്ക്കുക. ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ചില പല പരിഹാരങ്ങൾ. പിന്നെ മലമൂത്ര വിസർജനം ഡെയിലി റെഗുലർ ആക്കുക. ആക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ അതൊരു ഡോക്ടറുടെ സഹായത്തിലൂടെ അത് നമുക്ക് കൃത്യമായിട്ട് റെഗുലർ ആയിട്ട് മോഷൻ ആക്കുന്നത് അതിന് ഒരുപാട് ഉപകാരം ചെയ്യും. അതുപോലെ തന്നെ ചില വ്യായാമ മുറകൾ, ഇതൊക്കെയാണ് നമ്മൾ ഇതിന് വേണ്ടി ഒരുക്കുന്ന ചില പരിഹാര മാർഗങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് കൃത്യസമയത്ത് ഫുഡ് കഴിക്കാതിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ ഉറക്കം വിളയ്ക്കുന്നത്, സ്ട്രെസ് കൂടുന്നത്, ഇതൊക്കെ നമ്മുടെ ഈ ഒരു ulcer ഫോർമേഷൻ കൂട്ടാനുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചില ബ്രീത്തിങ് എക്സസൈസുകൾ, പ്രാണായാമാസ്, യോഗ, ഇതൊക്കെ നമുക്ക് ഈ ulcer കുറയ്ക്കാനായിട്ടുള്ള സഹായിക്കുന്ന ചില പരിഹാരങ്ങളാണ്. ഇനി നമുക്ക് എന്തൊക്കെ ചികിത്സയാണ് ആയുർവേദത്തിൽ ചെയ്യാനായിട്ട് പറ്റുന്നത്, എന്തൊക്കെ ചെയ്യാം? നമ്മൾ സാധാരണ ഇവിടെ വമന, വിരേചന, അതുപോലെ തന്നെ ബസ്തി പോലത്തെ ചികിത്സ, സ്നേഹപാന പോലത്തെ ചികിത്സകളൊക്കെ നമ്മളിവിടെ കൊടുക്കാറുണ്ട്. ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ അത്രയും കൂടുതലാണെങ്കിൽ. ഇനി നമുക്ക് ശമനൌഷധീസ് ഏതൊക്കെ കൊടുക്കാം? പലതരത്തിലുള്ള ശമനൌഷധീസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പട്ടോല മൂലാദി കഷായം, കൈതരിയാദി കഷായം, അതുപോലെ തന്നെ നമ്മൾ ചൂർണാസിലാണെങ്കിൽ വിരേചനായിട്ട് കൊടുക്കുക അവിപത്തിക ചൂർണം, അവിപത്തികര ചൂർണം, അതുപോലെ തന്നെ നമ്മൾ ഹൃദയ വിരേചനം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ദാഡിമാഷ്ടക ചൂർണം കൊടുക്കാറുണ്ട്, ചാങ്ങേരിയാദി ഘൃതം കൊടുക്കാറുണ്ട്.
അതുപോലെ കല്യാണ ഗുളം കൊടുക്കാറുണ്ട്. തുടങ്ങി ഒരുപാട് ഔഷധങ്ങൾ ഓരോരുത്തരുടെയും അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് നമ്മൾ ഇവിടെ നിർദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ പ്രസക്തമായ കാര്യം. അല്ലാതെ എല്ലാവരും ഇത് പോയിട്ട് ഫാർമസി പോയി മേടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇത് ഗുണം ചെയ്യില്ല. ഇത് ഓരോ വ്യക്തിയുടെ ദോഷപ്രകൃതി, അവരുടെ ശരീരപ്രകൃതി, ഇതിനൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ ഔഷധങ്ങൾ എഴുതുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പുളി കുറഞ്ഞ മോര് ദിവസേന ഉപയോഗിക്കുക എന്നുള്ളത്. ദിവസേന 2 നേരം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമാണ്, പക്ഷെ ഒരുപാട് റിസൾട്ട് കിട്ടും. എപ്പോഴും ശ്രദ്ധിക്കുക, തൈരിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മോരാണെന്ന് പറഞ്ഞ് ഉപയോഗിക്കരുത്. തൈര് നല്ല രീതിയിൽ മിക്സിയിൽ അടിച്ച് അതിന്റെ മുകളിലത്തെ ബട്ടർ എടുത്ത് കളയുക. ശേഷം നല്ല രീതിയിൽ വെള്ളം ഒഴിക്കുക. അതിലേക്ക് കാച്ചിയ മോര് പോലെ നമ്മൾ അതിൽ ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, എന്താണ് നമുക്ക് കറിവേപ്പില ഇതൊക്കെ ചേർത്ത് നല്ല രീതിയിൽ മോര് കാച്ചുക. സാധാരണ കാച്ചുന്ന പോലെ നമുക്ക് കാച്ചാം, പക്ഷെ ഒരിക്കലും ബട്ടർ അതിൽ ഉണ്ടാകാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ പുളി നല്ല രീതിയിൽ കുറയാം. ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങളിൽ പുളി ഒരു ട്രിഗറിങ് ഫാക്ടറാണ്. അതുകൊണ്ടാണ് പുളി തീരെ കുറയ്ക്കണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ടെസ്റ്റുകൾ പറയുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ നമുക്ക് ulcer ഉണ്ടോ എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. പലതരം രക്തപരിശോധനകളുണ്ട്, അതുപോലെ തന്നെ എൻഡോസ്കോപ്പി പോലത്തെ ടെസ്റ്റുകളുണ്ട്, പിന്നെ അതുപോലെ മലപരിശോധന. ഇതിലൊക്കെ നമുക്ക് തെളിയും ഇത് നമുക്ക് ulcer ഫോർമേഷൻ നമ്മുടെ ശരീരത്തിലുണ്ടോ. ഗ്രീവ് ടെസ്റ്റ് പോലത്തെ ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാം. ഇതൊക്കെ നമുക്കിത് ഉറപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ulcer ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ആയുർവേദ ചികിത്സ വളരെ നാച്ചുറലി നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഇതിന് ഏറ്റവും മുൻപ് പറഞ്ഞ പോലെ ulcer എന്ന് പറയുന്ന ബുദ്ധിമുട്ട് നമുക്ക് ആയുർവേദത്തിൽ നിഷ്പ്രയാസം മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അതിന് ചികിത്സ തേടണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചു വിളിച്ച് ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങളും പഥ്യങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏകദേശം ഒരു 2 മാസത്തിന്റെ ഉള്ളിൽ തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. പക്ഷെ ചികിത്സിക്കാതിരിക്കരുത്, കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ അൾസറിന് ആവശ്യമാണ് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയ എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.